ഹരേ കൃഷ്ണ. ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതമാണ് മഹാവ്രതം എന്നറിയപ്പെടുന്ന ശിവരാത്രി വ്രതം. ഈ അനുഷ്ഠാനത്തിലൂടെ കുടുംബത്തിന് ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ദാമ്പത്യ ജീവിതം ഭദ്രമാകുന്നതിനും ഈ വ്രതം ഉത്തമമാണ്. കുംഭമാസത്തിലെ കൃഷ്ണ ചതുർദശി തിഥിയിലാണ് ഈ വ്രതാനുഷ്ഠാനം. ശിവരാത്രി വ്രതത്തിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. പാലാഴിമഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം പാനം ചെയ്തു മഹാദേവൻ. ആ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാകാതിരിക്കാൻ വേണ്ടി പാർവതീദേവി അദ്ദേഹത്തിന്റെ കണ്ടത്തിൽ മുറുകെ പിടിക്കുകയും വായിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ വിഷ്ണു ഭഗവാൻ വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തത്രേ. ഭഗവാന് ആപത്തൊന്നും വരാതിരിക്കാൻ പാർവതീദേവി ഉറക്കമുണർന്ന് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി. ഒപ്പം തന്നെ മഹാവിഷ്ണുവാണോ ബ്രഹ്മാവാണോ ഏറ്റവും വലിയ ശക്തി എന്ന ഒരു മത്സരം നടക്കുകയും അവിടെ ഒരു വിധി നിർണായക സമയത്ത് ബ്രഹ്മാവ് ചെയ്ത ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാനായ മഹാദേവൻ അഗ്നി സ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നതും ഈ ഒരു ശിവരാത്രി ദിവസമാണ്. അറിയാതെ പോലും ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചിട്ട് മോക്ഷം കിട്ടിയ ഒരുപാട് മഹാത്മാക്കളുടെ കഥ ശിവപുരാണത്തിലുണ്ട്. 3 ദിവസങ്ങളിലാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ആരോഗ്യം കൊണ്ട് സാധിക്കുന്ന രീതിയിൽ മാത്രം വ്രതമെടുക്കുക. ശിവരാത്രിയുടെ തലേന്ന് ഒരിക്കലോടെ വ്രതം ആരംഭിക്കാം. ശിവരാത്രി നാളിൽ അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധി വരുത്തിയ ശേഷം ഓം നമഃശിവായ ജപിച്ച് ഭസ്മധാരണം നടത്തി ശിവക്ഷേത്ര ദർശനം നടത്തുക. ആരോഗ്യമുള്ളവർക്ക് പൂർണ്ണ ഉപവാസമാകാം. അതിന് സാധിക്കാത്തവർ കരിക്കിൻ വെള്ളമോ പഴങ്ങളോ കഴിക്കാം. ഭഗവാന് കൂവളമാല സമർപ്പിക്കുക. ഭഗവാന് ധാര നടത്തുകയും ചെയ്യാം. ഈ ദിവസം പകലും രാത്രിയും ഉറങ്ങാൻ പാടില്ല. ഈ രാത്രിയിൽ ധ്യാനത്തിലും ശിവകീർത്തനങ്ങളും ചൊല്ലേണ്ടതാണ്. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം എത്രത്തോളം ചൊല്ലാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം അത് പറയുക. ഈ പഞ്ചാക്ഷരി മന്ത്രത്തിന്റെ അർത്ഥം ഞാൻ മംഗളകാരനായ ശിവനെ വന്ദിക്കുന്നു എന്നാണ്. ഈ മന്ത്രത്തിലെ 5 അക്ഷരങ്ങൾ, അതായത് പഞ്ചാക്ഷരങ്ങൾ, പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. നമഃശിവായ എന്നതിലെ ന ഭൂമി, മ ജലം, ഷി അഗ്നി, വ വായു, യ ആകാശം എന്നിവയാൽ നിർമ്മിതമായ ശരീരത്തെ ശിവന് സമർപ്പിക്കുന്നു എന്നാണ് തത്വം. ശിവരാത്രി കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ കുളിച്ച് ശുദ്ധമായി ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിക്കുന്നത് ഉത്തമമാണ്. ഇതിനെ പാരണ എന്ന് അറിയപ്പെടുന്നു. രാധേ രാധേ.